ടൈറ്റാനിക് കപ്പൽ മുങ്ങി കൃത്യം നൂറ് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മറ്റൊരു കപ്പൽ കടലിൽ മുങ്ങിപ്പോകുന്നു. ഈ ഒരു കപ്പൽ എങ്ങനെ മുങ്ങി എന്നറിഞ്ഞതും ലോകം മുഴുവൻ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. ടൈറ്റാനിക്കിനേക്കാൾ രണ്ടിരട്ടി വലിപ്പമുള്ള കപ്പലാണ് ഇറ്റലിയുടെ കോസ്റ്റ കോൺകോർഡിയ എന്ന കപ്പൽ. മൂവായിരത്തി ഇരുന്നൂറ് യാത്രക്കാരും ആയിരം ക്രൂ മെമ്പേഴ്സും ഉൾപ്പെടെ മൊത്തം നാലായിരത്തി ഇരുന്നൂറ് പേരുമായി ഇറ്റലിയിൽ നിന്നും ഫ്രാൻസിലേക്ക് പോകവേ കപ്പലിന്റെ ക്യാപ്റ്റൻ ചെയ്ത ഒരു ചെറിയ തെറ്റാണ് ഈ ഒരു ഭീമൻ കപ്പൽ കടലിൽ മുങ്ങിപ്പോവാൻ കാരണമായത്. ആയിരക്കണക്കിന് യാത്രക്കാരുമായി പോയ കപ്പൽ അന്ന് രാത്രി ഇറ്റലിക്കടുത്തുള്ള ഗിഗ്ലിയോ എന്ന ദ്വീപിനടുത്തെത്തുകയും ദ്വീപ് നിവാസികൾക്ക് ആഡംബര കപ്പൽ കാണിക്കാനായി കപ്പലിന്റെ ക്യാപ്റ്റൻ റൂൾസ് എല്ലാം ബ്രേക്ക് ചെയ്ത് കപ്പൽ വളരെ ദൂരം കരയിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കപ്പൽ ഒരു വലിയ പാറയിലിടിക്കുകയും കപ്പലിന് അടിഭാഗത്തായി ഒരു വലിയ ദ്വാരം വീഴുകയും മൊത്തം വെള്ളവും കപ്പലിനകത്തേക്ക് ഒഴുകുവാനും തുടങ്ങി. പരിഭ്രാന്തരായ യാത്രക്കാർ എന്ത് സംഭവിച്ചു എന്ന് ക്യാപ്റ്റനോട് തിരക്കിയപ്പോൾ പേടിക്കാനൊന്നും തന്നെ ഇല്ലെന്ന് പറഞ്ഞ ക്യാപ്റ്റൻ ഉടൻ തന്നെ മറ്റൊരു ബോട്ടിൽ കയറി തനിയെ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ ഇതേ സമയം കപ്പൽ മുങ്ങാൻ തുടങ്ങുന്നു എന്ന് മനസ്സിലാക്കിയ കപ്പലിലെ ഒരു ജീവനക്കാരൻ എന്തു ചെയ്തു എന്നറിയാമോ? എല്ലാ യാത്രക്കാരെയും കപ്പൽ മുങ്ങാൻ പോകുന്നു എന്ന വിവരം അറിയിക്കുകയും എല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് നൽകി ഒടുവിൽ ലൈഫ് ജാക്കറ്റ് ഇല്ലാതെയായ ഒരു യാത്രക്കാരന് സ്വന്തം ജാക്കറ്റ് നൽകി അവരെയും എമർജൻസി ബോട്ടിൽ കയറ്റി രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ദുഃഖകരം എന്തെന്നാൽ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്നതാണ്. അങ്ങനെ സ്വന്തം ജീവൻ ത്യജിച്ചും ഇത്രയും പേരെ രക്ഷപ്പെടുത്തിയത് റുസൽ റെബല്ലോ എന്ന ഇന്ത്യക്കാരനായ ഈ വ്യക്തി.